അല്ലാമലൈക്കും വരമത്തല്ലാ വാത്തു ഈ ഒരു വോയിസ് ഈ ഒരു ക്ലിപ്പും ഈ ഒരു വോയിസും ടെക്സ്റ്റും കുറേ കാലം ഇങ്ങനെ ഓടും ഇത് പറയണ്ട പറയേണ്ട എന്ന് കരുതി കുത്തിരുന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് അതായത് നമ്മുടെ നേതാക്കളും അവരും തമ്മിൽ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി ഹക്കീം ഫൈസിയെ മാറ്റുക ഹക്കീം ഫൈസിയുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനത്തിനും ഇനി സമസ്ത തയ്യാറല്ല തീരുമാനം അങ്ങനെ തീരുമാനിച്ചു തീരുമാനിച്ചു കഴിഞ്ഞ് ആ തീരുമാനം പിന്നെ നടപ്പാക്കാനും തീരുമാനിച്ചു എന്നാൽ പകരം ആരെ വെക്കും എന്നുള്ള ചർച്ച വന്നു പകരം തത്വത്തിൽ രണ്ടു കൂട്ടർക്കും സമ്മ സമ്മതനായ ഒരാളെ ഇതുവഞ്ഞ് എന്തു വന്നാലും ഞാൻ പറയാനുള്ളത് പറയണം രണ്ടു കൂട്ടർക്കും സമ്മതം ഉള്ള സമ്മതിക്കാൻ പറ്റുന്ന ഒരാളെ അന്നത്തെ ചർച്ചയാണിത് അന്നത്തെ ചർച്ചയാണ് ഇപ്പോഴത്തെ അല്ല അന്ന് ആദ്യഘട്ടത്തില് രണ്ടു കൂട്ടർക്കും സമ്മതനായ ഒരാൾ എന്നുള്ള നിലയിൽ അന്ന് തങ്ങളോട് അവർ തീരുമാനത്തിലെത്തിയിരുന്നത് തീരുമാനത്തിലെത്തിയിരുന്നത് സമുദൂക്കോട്ടൂരിനെയാണ് അബ്ദുൾ സമുദൂക്കോട്ടൂരിനെ സി ഐ സെക്രട്ടറി സെക്രട്ടറിയാക്ക അന്ന് സമുദ്ര പൂക്കോട്ടൂർ സജീവായിട്ട് എടുക്കുണ്ടായിരുന്നോ ഇല്ല മൂപ്പ സമസ്തയുടെ കൂടെ തന്നെ ആയിരുന്നു ആയിരുന്നുവാനും അന്ന് സി ഐ സിന്റെ സെക്രട്ടറിയായി സമത പൂക്കോട്ടൂറിനെ വക്കാനും തീരുമാനിച്ചു സമസ്ത തീരുമാനിച്ചു മധ്യസ്ഥന്മാരും തീരുമാനിച്ചു മധ്യസ്ഥന്മാരും സമസ്തയും തീരുമാനിച്ചതിന് ശേഷം എന്നാൽ അങ്ങനെ പ്രഖ്യാപിക്കാന്ന് തീരുമാനിച്ചു ഈ പ്രഖ്യാപിക്ക എന്ന് തീരുമാനിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു ഇത് പിന്നെ തങ്ങൾ പറഞ്ഞോട്ടേ ആയിക്കോട്ടെ തങ്ങൾ പറഞ്ഞോട്ടെ ഇത് പ്രഖ്യാപിക്കാനാണ് തങ്ങളെ ഏൽപ്പിക്കണത് തങ്ങ കിട്ടുള്ളമാതിരി തങ്ങള് കാര്യങ്ങൾ ചെയ്തോളി നല്ല പറഞ്ഞത് ഈ കാര്യങ്ങൾ സമസ്ത എല്ലാം തീരുമാനമൊക്കെ പറഞ്ഞു തങ്ങൾ ഉൾപ്പെടെയുള്ള മധ്യസ്ഥന്മാരും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം വിൽക്കുന്നവർക്ക് തീരുമാനം പറഞ്ഞു ഈ തീരുമാനം പറഞ്ഞിട്ട് അത് പിന്നെ എന്തു ചെയ്യണം സാദിക്കലി തങ്ങൾ പ്രഖ്യാപിക്കണം അത് സാധിക്കലി തങ്ങളെ ഏൽപ്പിച്ചു എന്ന് നിങ്ങളൊന്ന് പറയണം എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അതിനിപ്പം എന്താ കുഴപ്പം സമസ്ത തീരുമാനം നടപ്പാക്കാൻ വേണ്ടി സാധിക്കലി തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറയണം അത് പിന്നെ പറഞ്ഞു അങ്ങനെ എന്ത് ചെയ്തു ഇതിൻ്റെ ഉള്ളിലുണ്ടോന്ന് പോയി നമ്മളറിയില്ല പള്ളി ആളിയില് കിണറുള്ളപ്പോ ആരും അറിയില്ലല്ലോ അങ്ങനെ എന്തു ചെയ്തു പിന്നെ ജിഫ്രി തങ്ങളും പിന്നെ ഉസ്താദും ചെന്ന് എല്ലാവരും പോയി പറഞ്ഞു ഞങ്ങൾ പിന്നെ ഇത് പിന്നെ തീരുമാനം നമ്മൾ പറയണ്ട തങ്ങളെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി അതായത് മധ്യസ്ഥന്മാരും സമസ്തയും എടുത്ത തീരുമാനം അത് സി ഐ സിയിൽ നടപ്പാക്കാൻ സെയ്ദ് സാദിഖ് അലി ഷിഹാബു തങ്ങളെ ഏൽപ്പിച്ചു അതാണ് അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് ആ തീരുമാനം തീരുമാനം ഇതാണ് സി ഐ സിയിലെ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് പിന്നെ അക്കിബൈ ഷാദർ ഹസീനെ ഒഴിവാക്കാനും രണ്ടു കൂട്ടർക്കും ഒരു സമ്മതം എന്നുള്ള നിലയിൽ സമത പൂക്കോട്ട് തന്നെ സി ഐ സിന്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ടുമാണ് ഏൽപ്പിക്കണത് പക്ഷേ പുറത്ത് വന്ന് നോക്കുമ്പോൾ പിന്നെ വന്നത് എന്താണ് ബഹുമാനപ്പെട്ട അമീർ വൈസ് ഉസ്താദിന് അതിനെ നൂറ് മാർക്ക് മൂർക്കനേക്കാൾ വലിയ കരിമൂർക്കൻ അതെങ്ങനെ അംഗീകരിക്കുക ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്നിട്ട് ഇവരിത് കൊട്ടി കോശം കൊണ്ട് നടക്കുകയാണ് തങ്ങളെ എല്ലാം മേൽപ്പിച്ചില് തങ്ങളെ എല്ലാം മേൽപ്പിച്ചില്ലേ പിന്നെ തങ്ങൾക്കൊരു മോശത്തരം വരണ്ടല്ലോ ചില നമ്മളെ നേതാക്കൾ ഇത് പറഞ്ഞില്ല നമ്മളെ നേതാക്കള് ഇത് പറഞ്ഞില്ല രണ്ടു കൂട്ടർക്കും സമ്മതനായ ഒരാൾ അത് പൂക്കോട്ടൂരാവട്ടെ എന്നും കൂടി പൂക്കോട്ടൂരിനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും പുറത്തു വിടാത്ത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും പരിക്കും ഞാൻ അവർക്ക് ആർക്കും ഏൽക്കണ്ട ഇതിലിങ്ങനെ കുറെ വിഷയങ്ങൾ വേറെയുണ്ട് ആർക്കൊരു പരിക്കേൽക്കണ്ട അതെങ്കിലും നേരായി പോട്ടേച്ചിട്ട് പറയും അത്രേച്ചിരി അത് കാത്തിരിക്കണം എന്നിട്ട് ഓരോ ഗ്രൂപ്പിനും കുത്തി തിരുപ്പിട്ട് അടക്കുക തങ്ങളെ എല്ലാം തങ്ങളെയെല്ലാം ഏൽപ്പിച്ച് എന്തിനാ സമസ്തടുത്ത് ഈ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഏൽപ്പിക്കണം എന്നീ തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി തീരുമാനം നമ്മളിപ്പോ അങ്ങനെ പറയണ്ടെന്ന സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാണ് നമ്മളെ നേതാക്കൾ അവിടെയും താന്നു കൊടുത്തു അങ്ങനെ ആയിക്കോട്ടെ എന്നാൽ ആ ക്രെഡിറ്റ് തങ്ങൾ കിട്ടണേ കിട്ടിക്കോട്ടെ നമുക്കാരും ഉണ്ടല്ലോ അത് ചിന്തിച്ചിട്ടല്ല അങ്ങനെ അന്ന് അങ്ങനെ ആയിക്കോട്ടെ തങ്ങള് പറയട്ടെ പക്ഷേ പുറത്ത് വന്ന എന്താ ബഹുമാനപ്പെടും അമിത വൈസി പറഞ്ഞ അതേപോലെ മൂർഖനേക്കാൾ വലിയ കരിമൂർക്കൻ വന്നു അംഗീകരിക്കാൻ കഴിയില്ല സമസ്ത എടുത്ത തീരുമാനം അത് നടപ്പാക്കാനാണ് താങ്കൾ ഏൽപ്പിച്ചത് മനസ്സിലായ ഞങ്ങൾക്ക് സമസ്ത എടുത്ത് എല്ലാ മധ്യസ്ഥന്മാർ കൂടി അംഗീകരിച്ച തീരുമാനം നടപ്പാക്കാനാണ് ഏൽപ്പിച്ചത് അതല്ല നടപ്പായത് അത് തന്നെയാണ് പുറത്ത് വന്നത് പിന്നെ എന്താ പരസ്യമായിട്ട് പറയാത്തോന്നും പറയാത്തിൻ്റെ കാരണം അതാണ് ഇത് നമുക്കാർക്കും അറിയാത്തല്ല പിന്നെ എത്ര വെച്ചിട്ട് അപ്പം ഇത് ഇങ്ങനെ മൂടിയാക്കുക അതുകൊണ്ടാ അത് പറയുന്നത് സംഗതി യാഥാർത്ഥ്യം അങ്ങനെയാണ് ആ തീരുമാനം നടപ്പാക്കിയ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും നടക്കൂലായിരുന്നു അല്ലെങ്കിൽ എന്ത് കരുതിയാലും മടാ അതാണ് അതിന്റെ യാഥാർത്ഥ്യം